P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Pothukal പഞ്ചായത്തിലെ ചാലിയാർ പുഴയിൽ നിന്നും ലഭിച്ച മൃതശരീരങ്ങൾ വയനാട്ടിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയി. ഇന്നുവരെ ലഭിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് വയനാട്ടിലേക്ക് അയക്കുന്നത്. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് ഈ നടപടി. മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മൃതശരീരങ്ങൾ മാറ്റുന്നത്. ഇപ്പോഴും ചാലിയാറിൽ നിന്ന് മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ അഞ്ചോളം മൃതശരീരങ്ങളാണ് രക്ഷാപ്രവർത്തകർക്ക് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചത്. ഈ മൃതശരീരങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നുമുണ്ട്. മറ്റവർക്കും ബന്ധുക്കൾക്കും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് മേപ്പാടിയിലേക്ക് നിലമ്പൂരിൽ നിന്നും മൃതശരീരങ്ങൾ കൊണ്ടുപോകുന്നത്. വയനാട്ടിൽ നിന്നും ആളുകൾക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തി തിരിച്ചറിയാൻ കഴിയാത്തതിനാലാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കി. മൃതശരീരങ്ങൾ എല്ലാം തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് വയനാട്ടിലേക്ക് മാറ്റുന്നത്. ഇതുവരെ ലഭിച്ച എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് മാറ്റുമെന്നും അധികൃതർ അറിയിച്ചു. പത്ത് മൃതദേഹങ്ങൾ വീതമാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോകുന്നത്. എല്ലാ മൃതദേഹങ്ങളും ഇന്നു തന്നെ അയക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. News bureau, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.